റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ചാലിയാർ വാളംതോട് കുരിശുമലയിൽ തീപിടുത്തം. ഹെക്ടർ കണക്കിന് പുൽമേടുകൾ കത്തിനശിച്ചു. ചാലിയാർ പഞ്ചായത്തിലെ വാളന്തോട് നായാടംപൊയിലിലെ പ്രധാന ടൂറിസം കേന്ദ്രമായ കുരിശുമല സ്ഥിതി ചെയ്യുന്ന ഇ എഫ് എൽ മേഖലയിൽ ഉൾപ്പെട്ട ഭാഗത്താണ് വൈകുന്നേരം മുതൽ തീ കത്തുന്നത്. പരിസ്ഥിതി ദുർബല മേഖലയിൽപ്പെട്ട പുൽമേടുകളാണ് കാട്ടുതീയിൽ കത്തിയമർന്നത്. നിരവധി സസ്യജാലങ്ങളുടെ കലവറ കൂടിയാണ് ഈ മേഖല. ഈ പുൽമേടുകൾ വിനോദസഞ്ചാരികളുടെ ആകർഷക കേന്ദ്രം കൂടിയാണ്. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകരും നാട്ടുകാരും ചേർന്നാണ് തീ അണച്ചുകൊണ്ടിരിക്കുന്നത്. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൃഷിയിടങ്ങളിലേക്കും തീ പടർന്നിട്ടുണ്ട്. തീ പടർന്ന സാഹചര്യത്തിൽ ഈ മേഖലയിലേക്ക് ടൂറിസ്റ്റുകൾക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Nilambur.
Real fruit power, real juices from Dabur.